നമസ്കാരം, vivaha vazhikaatti-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏപ്രിൽ ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. ഒരു എഴുത്തച്ഛൻ വിഭാഗത്തിൽ വരുന്നതും വിശ്വകർമ്മ വിഭാഗത്തിൽ വരുന്നതുമായിട്ടുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യമായിട്ട് പറയുന്നത് എഴുത്തച്ഛൻ യുവതിയുടെയാണ്. രമ്യ എന്നാണ് പേര്. ഡിവോഴ്സാണ്. മുപ്പത് വയസ്സുണ്ട്, കുട്ടികളൊന്നുമില്ല. നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. എം ബി എ ആണ് ക്വാളിഫിക്കേഷൻ. അക്കൗണ്ടൻ്റായിട്ടൊരു പ്രൈവറ്റ് സെക്ടറിൽ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. അത്തം നക്ഷത്രമാണ് കുട്ടിയുടെ വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ റിട്ടയർഡ് ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ള പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കോയമ്പത്തൂർ സെറ്റിൽഡ് ആയിട്ടുള്ള പ്രപ്പോസലാണെങ്കിലും കൂടുതൽ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഈ കുട്ടിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മിഥുന എന്ന് പറയുന്ന കുട്ടിയുടെയാണ്. മിഥുനയ്ക്ക് മുപ്പത് വയസ്സാണ്. വിശ്വകർമ്മ കാർപ്പൻ്റർ വിഭാഗത്തിലാണ് വരുന്നത്. ആയുർവേദ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. വിശാഖം നക്ഷത്രമാണ്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്ററാണ് കുട്ടിയുടെ ഹൈറ്റ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ഒരു പ്രൈവറ്റ് കോളേജിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മദർ ഹൗസ് വൈഫാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള കാർപ്പൻ്റർ വിഭാഗത്തിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പ്രൈവറ്റ് ജോബ്, ഗവൺമെൻറ് ജോബ് എല്ലാം പരിഗണിക്കും. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ഡിസ്ട്രിക്റ്റുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റു ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.